ചോതി നക്ഷത്രക്കാര് വളരെ തുറന്ന മനസ്സുള്ളവരാണ്. എല്ലാവരോടും സൗഹാർദ്ദപരമായി പെരുമാറാനും ആകർഷണീയമായി സംസാരിക്കാനും ഇവരെ ഇഷ്ടപ്പെടുന്നു. എന്നാൽ ചില അവസരങ്ങളിൽ ഇവര് ചില നിർബന്ധ ബുദ്ധികൾ കാട്ടാറുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാകണമെന്ന ചിന്ത ഉണ്ടാവുകയും അതിനു വേണ്ടി വാശി പിടിക്കുകയും ചെയ്യും. ഈയൊരു കാരണത്താൽ തന്നെ ഇവരുടെ പല നല്ല ബന്ധങ്ങളും അറ്റുപോകാൻ ഇടയാകാറുണ്ട്. ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിലും നിർബന്ധബുദ്ധി കാട്ടുന്നത് അത്ര ശുഭകരമല്ല. ഇത് അടുത്ത സൗഹാർദ്ദ പുലർത്തുന്ന പലരുമായി തെറ്റി പിരിയുന്നതിനു വരെ കാരണമാകും. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സ്വഭാവ സവിശേഷത ചോതി നക്ഷത്രക്കാര് മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ചോതി നക്ഷത്രക്കാര് മികച്ച പെരുമാറ്റ ശീലമുള്ളവരാണ്. തന്റെ വ്യക്തിത്വത്തെക്കുറിച്ചും മറ്റുള്ളവർക്ക് തന്നെപ്പറ്റിയുള്ള അഭിപ്രായത്തെക്കുറിച്ചും നല്ല മതിപ്പുള്ളവരായിരിക്കും ഇവര്. എന്നാൽ മറ്റുള്ളവര് തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ ഇവർക്ക് ഇഷ്ടപ്പെടുകയില്ല. പറഞ്ഞതിൽ കഴമ്പുണ്ടോ എന്ന് ചിന്തിക്കാതെ മറുവാദങ്ങൾ ഉന്നയിച്ച് തന്റെ പക്ഷം ശരിയാണെന്ന് കാണിക്കാനുള്ള ഒരു ശ്രമം നടത്തും. മാത്രമല്ല, ഇത്തരത്തിൽ ചൂണ്ടിക്കാട്ടിയ ആളോട് കടുത്ത ശത്രുത പുലർത്തിയെന്നും വരും. ഇത്തരം പ്രവണത ചോതി നക്ഷത്രക്കാർ മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം സമൂഹത്തിന്റെ ഭാഗമായ ഒരു വ്യക്തിക്ക് പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ നേരിടേണ്ടി വരും. അത് സഹിഷ്ണുതയോടെ മനസ്സിലാക്കുന്നതിലാണ് വിജയം. ആരോപണങ്ങളും വിമർശനങ്ങളും പലപ്പോഴും നമ്മെ തിരുത്താൻ സഹായിക്കുന്നവയായിരിക്കും എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കണം. കിട്ടുന്ന വരുമാനത്തിൽ നിന്നും മിച്ചം വച്ച് കഷ്ടപ്പെട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ് ചോതി നക്ഷത്രക്കാര്. ഇവർക്ക് ധൂർത്തോ ആഡംബരമോ ഉണ്ടായിരിക്കില്ല. വളരെ കഷ്ടപ്പാടുകൾ സഹിച്ചായിരിക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ കഷ്ടപ്പെട്ട് മിച്ചം വെച്ച് സമ്പാദിച്ച പണം പെട്ടെന്നൊരു ദിവസം യാതൊരു ആവശ്യവുമില്ലാത്ത കാര്യത്തിനായി ചിലവഴിച്ച് തീർക്കും. അത്യാവശ്യമായ മറ്റ് കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് അത്രത്തോളം ആവശ്യമില്ലാത്ത കാര്യത്തിനായി ഈ പണം ചിലവഴിക്കുന്നത്. പിന്നീട് അത്യാവശ്യ ഘട്ടങ്ങൾ വരുമ്പോൾ ഇവർ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകയും ചെയ്യും. ചോതി നക്ഷത്രക്കാര് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ പണം സമ്പാദിക്കുക മാത്രമല്ല, അത് ഏത് കാര്യത്തിനായി ചിലവാക്കുന്നു എന്നതിൽ ചോതി നക്ഷത്രക്കാര് ഉറച്ച തീരുമാനം എടുക്കണം. ഈ ഒരു പ്രവണത കാരണം മറ്റുള്ളവര് നിങ്ങളെ ധൂർത്തരെന്നോ ആഡംബരം ഇഷ്ടപ്പെടുന്നവരെന്നോ വിളിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇക്കൂട്ടര്. ചോതി നക്ഷത്രക്കാര് സ്വാതന്ത്ര്യ ബോധം കൂടുതലായി ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ നിർദ്ദേശമനുസരിച്ചോ മറ്റൊരാളുടെ കീഴിലോ ജോലി ചെയ്യാൻ താൽപ്പര്യമുണ്ടാവില്ല. എത്ര വലിയ ജോലിയാണെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്ടക്കേട് തോന്നിയാൽ ആ ജോലി ഉപേക്ഷിക്കാൻ വരെ ചോതി നക്ഷത്രക്കാര് തയ്യാറാകും. സ്വയം തൊഴിൽ കണ്ടെത്തി അതിൽ വിജയിക്കണമെന്നാണ് ഇവർക്ക് താൽപ്പര്യം. എന്നാൽ പലപ്പോഴും അതിലും പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ ഇവർക്കായെന്നു വരില്ല.
ആസൂത്രണമില്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഇവരുടെ പോരായ്മയാണ്. ഏകദേശം മുപ്പത്തിമൂന്ന് വയസ്സിനു ശേഷം ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നതിനുള്ള യോഗമുള്ളവരാണ് ചോതി നക്ഷത്രക്കാര്. എന്നാൽ ആസൂത്രണമില്ലാതെയുള്ള ഇവരുടെ പ്രവർത്തനങ്ങൾ ഈ നേട്ടങ്ങൾക്ക് തടസ്സം വരുത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പ്രകൃതം ചോതി നക്ഷത്രക്കാരായ നിങ്ങളിൽ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനായാൽ വിജയം കൈവരിക്കാനാകുമെന്ന് ഉറപ്പാണ്. കൃത്യമായ ആസൂത്രണത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഇഷ്ടപ്പെടുന്ന നക്ഷത്രങ്ങളിൽ ഏറ്റവും പ്രമുഖമായത് ചോതി നക്ഷത്രമാണ്. സ്നേഹത്തിൽ ഇവര് കാണിക്കുന്ന ആത്മാർത്ഥത വളരെ വലുതായിരിക്കും. എന്നാൽ ഈ സ്നേഹം പലപ്പോഴും ഇവർക്ക് തിരിച്ചടികളായിരിക്കും സമ്മാനിക്കുക. ഇവരുടെ ആത്മാർത്ഥത മറ്റുള്ളവരെ കാണാതെ പോവുകയും മുതലെടുപ്പിനായി ശ്രമിക്കുകയും ചെയ്തെന്നു വരാം. അതുകൊണ്ട് തന്നെ സ്നേഹത്താൽ പരാജയപ്പെടുന്നവരുടെ എണ്ണം ചോതി നക്ഷത്രക്കാരിൽ കൂടുതലാണ്. ചോതി നക്ഷത്രക്കാരായ ഭൂരിഭാഗം ആളുകൾക്കും പ്രണയ പരാജയങ്ങൾ നേരിടേണ്ടതായും വരും. സ്നേഹത്തിനു മുന്നിൽ അടിമപ്പെട്ടു പോകാതെ വിവേകത്തോടെ ചിന്തിച്ച് നല്ലതും ചീത്തതും തെരഞ്ഞെടുക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചോതി നക്ഷത്രക്കാരുടെ മനസ്സ് തുറന്ന പുസ്തകം പോലെയാണ്. ഒന്നും തങ്ങി നിൽക്കില്ല. കേട്ടറിഞ്ഞതോ കണ്ടറിഞ്ഞതോ ആയ കാര്യങ്ങൾ ആരോടെങ്കിലും പങ്കുവെക്കാതിരിക്കാൻ ഇവർക്കാകില്ല. അതുകൊണ്ട് തന്നെ പലരും വിശ്വാസ്യതയോടെ ഇവരോട് പറയുന്ന കാര്യങ്ങൾ മറ്റൊരാളിൽ എത്തിയിരിക്കും. ഈയൊരു കാരണത്താൽ ചോതി നക്ഷത്രക്കാര് പരദൂഷണ പ്രിയരാണെന്ന് ചീത്തപ്പേരും ഇവർക്കുണ്ട്. യഥാർത്ഥത്തിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കില്ല എന്നതാണ് വസ്തുത. സ്വന്തം രഹസ്യങ്ങൾ പോലും കൃത്യമായി സൂക്ഷിക്കാൻ അറിയാത്തവരാണ് ചോതി നക്ഷത്രക്കാര്. നമ്മുടെ രഹസ്യ കാര്യങ്ങൾ ഉപയോഗിച്ച് മറ്റൊരാൾ നമ്മളെ തന്നെ ചൂഷണം ചെയ്യാതിരിക്കാൻ കുറച്ച് രഹസ്യ സ്വഭാവം ഓരോരുത്തർക്കുമുണ്ടാകുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു കാര്യം ചോതി നക്ഷത്രക്കാര് സ്വയം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് ജീവിത വിജയം നേടാൻ വളരെയധികം ഉപകരിക്കും. ഇണങ്ങാനും പിണങ്ങാനും ചോതി നക്ഷത്രക്കാർക്ക് അധികം സമയമൊന്നും വേണ്ട. എന്നാൽ മനസ്സിൽ എന്തെങ്കിലും പ്രതികാര ചിന്തയുണ്ടായാൽ അത് പെട്ടെന്നൊന്നും മാറില്ല. അത് മനസ്സിൽ കിടന്ന് പുകഞ്ഞുകൊണ്ടേയിരിക്കും. ഇവരുടെ ദൈനംദിന ജീവിതത്തെപ്പോലും ഇത് ബാധിച്ചേക്കും. അതുകൊണ്ട് തന്നെ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളുമൊക്കെ നല്ലതാണെങ്കിലും പ്രതികാര ചിന്ത മനസ്സിൽ തങ്ങി നിൽക്കാൻ യാതൊരു കാരണവശാലും ഇട നൽകരുത്. അത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ സാരമായി ബാധിച്ചെന്നു വരും. പങ്കാളിയോട് ഏറ്റവും സ്നേഹവും ബഹുമാനവും കാണിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ചോതി നക്ഷത്രക്കാര്. എന്നാൽ ഇവരുടെ സംസാരത്തിൽ പലപ്പോഴും കടന്നു വരുന്ന അഹങ്കാരം ദാമ്പത്യ ജീവിതത്തിൽ വില്ലനായി മാറാറുണ്ട്. പങ്കാളിക്ക് ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള പെരുമാറ്റം ചില സമയങ്ങളിൽ ഇവര് കാഴ്ചവെക്കും. ഈ നക്ഷത്രക്കാരായ സ്ത്രീകളിൽ അകാരണമായി പൊട്ടിത്തെറിക്കുന്ന മനോഭാവവും എന്തെങ്കിലും വസ്തുക്കൾ നശിപ്പിക്കുന്നതിനുള്ള പ്രവണതയും കാണുകയാണെങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതം പ്രശ്നങ്ങൾ നിറഞ്ഞതാണെന്ന് നിസ്സംശയം പറയാം. അനാവശ്യ സുഹൃ ബന്ധങ്ങളും അതിന്റെ പേരിൽ പങ്കാളിയുമായി വഴക്ക് കൂടുന്ന പ്രവണതയും ഇവരിൽ കാണാവുന്നതാണ്. ചോതി നക്ഷത്രക്കാരായ പുരുഷന്മാരുടെ പ്രധാന പ്രശ്നമാണ് കടം വാങ്ങിക്കുന്നതിനുള്ള പ്രവണത. കയ്യിലുള്ള പണം അനാവശ്യമായി ചെലവഴിച്ച് തീർക്കുകയും പിന്നീട് പണത്തിനായി നെട്ടോട്ടം ഓടുകയും ചെയ്യുന്ന അവസ്ഥ ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. ഇത് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ മുഷിച്ചിലുണ്ടാകുന്നതിനുള്ള കാരണങ്ങളിലൊന്നാണ്.
കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നവരായിരിക്കും ചില ചോതി നക്ഷത്രക്കാര്. എന്നാൽ എത്രത്തോളം കഷ്ടപ്പെട്ടാലും ഇവരിൽ പലർക്കും യാതൊരു ഗുണവും ഉണ്ടാകാത്ത അവസ്ഥയായിരിക്കും. ഒന്നും സമ്പാദിക്കാൻ ഇവർക്ക് സാധിക്കാതെ വരും. യഥാർത്ഥത്തിൽ ഇവര് അധ്വാനിക്കുന്നു എന്നല്ലാതെ കൃത്യമായ ആസൂത്രണത്തോടെ പ്രവർത്തിക്കുന്നില്ല എന്നതാണ് പരാജയം നേരിടുന്നതിന് കാരണം. തനിക്ക് അനുയോജ്യമായത് എന്താണെന്ന് കണ്ടെത്താതെയാണ് ഇവരുടെ അധ്വാനം. നെഗറ്റീവുകൾ മാത്രമുള്ളവരാണ് ചോതി നക്ഷത്രക്കാരെന്ന് കരുതരുത്. മറ്റ് നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് നിരവധി നല്ല ഗുണങ്ങൾ ഇവർക്കുണ്ട്. എന്നാൽ ചില പ്രതികൂല സ്വഭാവങ്ങൾ മാറ്റാനായാൽ മാത്രമേ അവ ഗുണകരമായി ഭവിക്കുകയുള്ളൂ എന്ന് മാത്രം. അനിഴം, മൂലം, ഉത്രാടം, രോഹിണി, കാർത്തിക എന്നീ നാളുകൾ ചോതി നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. മേൽപ്പറഞ്ഞ അഞ്ചു നാളുകളിൽ ചോതി നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാതിരിക്കുന്നതാവും നല്ലത്. കറുപ്പ്, വെള്ള, ഇളം നീല എന്നിവ ചോതി നക്ഷത്രക്കാർക്ക് അനുകൂല നിറങ്ങളാണ്. ചോതി നക്ഷത്രത്തിന്റെ ദേവത വായുവാണ്. നിത്യവും വായു മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. മന്ത്രം ഓം വായവേ നമ. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനാ പതിനെട്ട് വർഷം രാഹു ദശാസന്ധിയാണ്. പൊതുവെ ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജന്മനാ പതിനെട്ട് വർഷം രാഹു ദശാസന്ധി ദോഷപ്രദമാണ്. രാഹു ദശയിൽ സുഖഹീനതയും പലവിധ രോഗങ്ങളും, പ്രത്യേകിച്ച് ചൊറി, ചിരങ്ങ്, രക്തവാതം തുടങ്ങിയ ത്വക്ക് രോഗങ്ങൾ ജാതകന് ബാധിക്കും. മാതാപിതാക്കൾ തമ്മിലുള്ള പിണക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. ഈ കാലയളവിൽ ജാതകർക്ക് വിദ്യാഭ്യാസ തടസ്സങ്ങൾ ഉണ്ടാകും. പലവിധത്തിലുള്ള പ്രതിസന്ധികളും ദുരിതങ്ങളും അപവാദങ്ങളും ജാതകർ നേരിടേണ്ടി വരും. രാഹു ദശയുടെ ദോഷകാഠിന്യം അനുഭവിക്കുന്നതിലേക്കുകവും വരാൻ കാരണം ഗ്രഹനിലയിലെ ശുഭഗ്രഹങ്ങളുടെ രാഹുവിലേക്കുള്ള ദൃഷ്ടിയാണ്. എന്നാൽ ദുരിതങ്ങളെയും തടസ്സങ്ങളെയും മാത്രം നൽകുന്ന രാഹു ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി നിന്നാൽ രാഹു പല വിധത്തിലുള്ള ഗുണഫലങ്ങളെ നൽകുമെന്നു മാത്രമല്ല, മേൽ പറഞ്ഞ ദോഷഫലങ്ങളൊന്നും തന്നെ ജാതകനെ ബാധിക്കുകയില്ല. പതിനെട്ട് വയസ്സു മുതൽ മുപ്പത്തിനാല് വയസ്സുവരെ വ്യാഴദശാസന്ധിയാണ്. വ്യാഴദശയിൽ ഉത്സാഹം, ഉത്കൃഷ്ട സ്ഥാനപ്രാപ്തി, എല്ലാ കാര്യത്തിലും ഉത്കർഷമായ അവസ്ഥ, സർവകാര്യ വിജയം, വ്യവഹാര വിജയം, തൊഴിലിൽ അഭിവൃദ്ധി, വിവാഹം, പുത്രലാഭം എന്നിങ്ങനെ പല വിധത്തിലുള്ള ഗുണഫലങ്ങളും ദാമ്പത്യ തകർച്ച, കോടതി കേസുകൾ, ശത്രുവർദ്ധനവ് ഇത്യാദി ദോഷഫലങ്ങളും ഉണ്ടാകും. വ്യാഴദശയുടെ ആദ്യഘട്ടം ദോഷകരവും മധ്യഘട്ടം കഴിഞ്ഞുള്ള കാലം ഗുണകരവുമായിരിക്കും. എന്നാൽ കോന്ത്രാധിപത്യം, നീചം, മൗഢ്യം, ദു സ്ഥാനാധിപത്യം, ദു സ്ഥാനസ്ഥിതി ആദിയായ ബലഹീനതയുള്ള വ്യാഴത്തിന്റെ ദശയിൽ യാതൊരു ഗുണാനുഭവങ്ങളും ഉണ്ടാകുകയില്ല. മുപ്പത്തിനാല് വയസ്സു മുതൽ അൻപത്തിമൂന്ന് വയസ്സുവരെ ശനി ദശാസന്ധിയാണ്. ജാതകർക്ക് ഈ കാലയളവ് ഗുണദോഷ സമ്മിശ്രമാണ്. സമുദായത്തിന്റെ നേതൃത്വസ്ഥാനം, സാമ്പത്തിക ലാഭം, ഗൃഹനിർമ്മാണം തുടങ്ങിയത് ഈ കാലഘട്ടങ്ങളിലുണ്ടാവാം. എന്നാൽ ആലോചിക്കാതെ പ്രവർത്തിക്കുന്നതു മൂലം പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടാകാം. ഈ കാലഘട്ടത്തിൽ ജാതകൻ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യും. അലച്ചിൽ, ധനനഷ്ടം, കഫസംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവ ജാതകനെ ബുദ്ധിമുട്ടിക്കും.
അൻപത്തിമൂന്ന് വയസ്സു മുതൽ എഴുപത് വയസ്സുവരെ ബുധദശാസന്ധിയാണ്. ഈ ദശാസന്ധി കാലയളവ് പൊതുവെ ജാതകന് ഗുണപ്രദമാണ്. പല തരത്തിലുള്ള നേട്ടങ്ങൾ ഈ കാലയളവിൽ ഉണ്ടാകും. ധനലാഭം, പൊതുജന അംഗീകാരം, ഭാഗ്യാഭിവൃദ്ധി, ഗൃഹനിർമ്മാണം, ഭൂമിലാഭം തുടങ്ങിയവ ഈ കാലഘട്ടത്തിൽ സിദ്ധിക്കാവുന്നതാണ്. എല്ലാവിധ ഗുണഫലങ്ങളും ലഭിക്കുന്ന കാലയളവാണിത്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവിൽ അധികാരമുള്ള സ്ഥാനം ലഭിക്കുന്നതാണ്. എന്നാൽ ബലഹീനനായ ബുധന്റെ ദശാസന്ധി കാലത്ത് ജാതകന് യാതൊരു ഭാഗ്യങ്ങളും സിദ്ധിക്കുകയില്ല. എഴുപത് വയസ്സു മുതൽ എഴുപത്തിയേഴ് വയസ്സുവരെ കേതു ദശാസന്ധിയാണ്. കേതു ദശയുടെ ഈ കാലയളവ് ജാതകർക്ക് ദുഃഖത്തിന് വഴിയുണ്ടാകാം. സുഖത്തിനും സന്തോഷത്തിനും ഹാനിയും ശരീര അസ്വസ്ഥതയും ജാതകരെ ബുദ്ധിമുട്ടിക്കാം. മകരം, കുംഭം ഈ രാശികളിൽ നിൽക്കുന്ന കേതുവിന്റെ ദശ ജാതകർക്ക് ഗുണപ്രദമായിരിക്കും. പൊതുജന അംഗീകാരം, സമുദായ നേതൃത്വം തുടങ്ങിയ പദവികൾ കേതു ദശയിൽ ലഭിക്കും. ഗണപതി നാമം സദാനാവിൽ ഉരുവിടുന്നത് നല്ലതായിരിക്കും. എഴുപത്തിയേഴ് വയസ്സു മുതൽ തൊണ്ണൂറ്റിയേഴ് വയസ്സുവരെ ശുക്രദശയാണ്. ജാതകർക്ക് പൊതുവെ അനുകൂലമായ ഒരു കാലയളവാണ് ശുക്രദശാകാലം. ഈ കാലയളവിൽ ജാതകർക്ക് എല്ലാവിധ അംഗീകാരങ്ങളും ലഭ്യമാകും. ഈശ്വര സ്മരണയോട് ജീവിക്കുന്നത് ഉത്തമം. തൊണ്ണൂറ്റിയേഴ് വയസ്സു മുതൽ നൂറ്റിരണ്ട് വയസ്സുവരെ ആദിത്യ ദശയാണ്. ഈ കാലയളവ് ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. ഈശ്വര സ്മരയോടെ ജീവിക്കുക.